നമസ്കാരം. MALAYALEE FROM INDIA, നമ്മുടെ ഡിജോ സംവിധാനം ചെയ്ത MALAYALEE FROM INDIA നമ്മുടെ തിയേറ്ററിലോട്ട് ഇട്ട് തന്നിരിക്കും മെയ് ഒന്നിന്. എനിക്ക് തോന്നുന്നു ബുധനാഴ്ചകളിൽ എന്താ വല്ല ചുരുക്കം ചില സിനിമകൾ മാത്രമാണ്. അതിലൊന്നാണ് നമ്മുടെ ഈ MALAYALEE FROM INDIA. നമ്മുടെ തൊഴിലാളി ദിനത്തിൽ വന്നിരിക്കുന്ന സിനിമയാണ് MALAYALEE FROM INDIA. Nivin Pauly, Dhyan Sreenivasan, Manju Pillai, Salim Kumar ഇവരൊക്കെ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് അഭിനയിച്ച ഒരു സിനിമയാണ് MALAYALEE FROM INDIA. അപ്പോൾ പടത്തിലോട്ട് വരികയാണെങ്കിൽ പടത്തിന്റെ തീം, കണ്ടന്റ് ഡിമാൻഡ് ചെയ്യുന്ന ആ ഒരു കഥ നമ്മുടെ നമ്മളിലോട്ട് എത്തിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ കഥ പറയുന്ന രാഷ്ട്രീയം, കഥ പറയുന്ന മതം, അങ്ങനെയുള്ള ഇതെല്ലാം നമ്മൾ നമ്മളിലോട്ട് പേഴ്സണലി നമുക്കത് എത്തിക്കുന്നുണ്ട്, നമുക്കത് കണക്ട് ആവുന്നുണ്ട്. പടം തുടങ്ങുന്നത് തന്നെ ഒരു ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് രണ്ട് ചെറുപ്പക്കാരൻ്റെ അടുത്ത് നിന്ന് വരുന്ന ആ ഒരു രീതിയിൽ ഇങ്ങനെ പടം കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോയി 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 പിന്നെ പടം വേറെ തലത്തിലോട്ട് പിന്നെ പോകുന്നത്. സെക്കൻഡ് ഹാഫ് ഒക്കെ വേറെ തലത്തിലോട്ടാണ് ഈ പടം പോകുന്നത്. അപ്പോൾ അറിയാം ഇപ്പോഴത്തെ കറക്റ്റ് രാഷ്ട്രീയം കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ കേന്ദ്ര രാഷ്ട്രീയമായാലും കേരള രാഷ്ട്രീയമായാലും ഇപ്പോൾ പെട്രോളിന്റെ വില വർധന അത് അതിനെക്കുറിച്ചെല്ലാം കറക്റ്റ് രീതിയിൽ പറഞ്ഞ് പ്രതിപാദിക്കുന്നുണ്ട്, തമാശ രീതിയിൽ പറയുന്നുണ്ട്. ഇതുപോലെ പൊട്ടിച്ചിരിക്കുള്ള വകുപ്പുള്ള ആ ഒരു തമാശയൊന്നുമല്ല, എല്ലാ തമാശയും നമുക്ക് കണക്റ്റ് ആവുന്ന പോലെയുള്ള തമാശയാണ് തമാശയാണ്. ഹ ഹ ഹ ഹ എന്നുള്ളൊരു ചിരിയില്ലെങ്കിൽ കൂടി നമുക്ക് കണക്റ്റ് ആവുന്ന തരത്തിലുള്ള ഒരു തമാശയാണ്. എന്ന് വെച്ചാൽ ഇപ്പൊ നടക്കുന്നത് നമ്മുടെ ഇപ്പൊ സമൂഹത്തിലിപ്പോ നടക്കുന്ന തരത്തില് ആ ഒരു രീതിയിൽ ഇങ്ങനെ ചിത്രീകരിച്ചിട്ട് പോകുന്നുണ്ട്. ചുരുക്കി പറയുകയാണെങ്കിൽ ഇത് കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റിനെയും ബി ജെ പിനെ കുറിച്ച് വരെ ഇതിലെല്ലാം പ്രതിപാദിക്കുന്നുണ്ട്. പക്ഷെ കൂടുതലും കിട്ടുന്നത് ഇപ്പൊ ഒരു ഇപ്പൊ കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിക്കിട്ടാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ആ സിനിമയിൽ. അതെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ പറയുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിക്കൂ, പഠനം വേണ്ട പ്രാർത്ഥിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ ട്രോളായിട്ട് പറയുന്നുണ്ട്. പാർട്ടിന്റെ പേരൊന്നും അതല്ല, എല്ലാം വേറെ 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 ആയിട്ട് പേരാണ്. പക്ഷെ നമുക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്നത് അതാണ്. നമുക്ക് മനസ്സിലാവും അത് എങ്ങനെ എന്താ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അത് മാക്സിമം ലൊക്കേഷൻ എല്ലാം സൂപ്പറാണ്. അത് നമ്മുടെ പാലക്കാടാണ്, അവിടെ ഇവിടങ്ങളായിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷെ കണ്ണൂര് ബേസ് ചെയ്തിട്ട് നടക്കുന്ന ഒരു കഥയായിട്ടാണ് അത് കാണിക്കുന്നത്. പക്ഷെ ലൊക്കേഷൻ മൊത്തം നമ്മുടെ ഇവിടെയാണ്, പാലക്കാടാണ്. അപ്പോൾ പടത്തിന്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് അത് സൂപ്പറായിട്ടുണ്ട്. ഡയറക്ഷൻ പിന്നെ നമുക്കറിയാലോ, ക്യൂനെടുത്താലും ജനഗണമന എടുത്താലും എല്ലാം പുള്ളിന്റെ ആ ഒരു മേക്കിംഗ് സ്റ്റൈൽ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫസ്റ്റ് ഹാഫ് വരെ പറഞ്ഞു പോണ കഥയും സെക്കൻഡ് ഹാഫ് ഈ കഥനനുസരിച്ചിട്ട് പോകുന്ന കോർട്ട് റൂം ഡ്രാമയായിട്ട് എല്ലാം പോകുന്ന തരത്തിലുള്ള ഒരു കഥയും പശ്ചാത്തലമായിരുന്നു രണ്ട് സിനിമകളിൽ നമ്മൾ കണ്ടത്, കഴിഞ്ഞ രണ്ട് സിനിമകളിൽ നമ്മൾ കണ്ടത്. ഇതിൽ കോർട്ട് റൂം കോർട്ട് റൂമൊന്നുമല്ല, ഇത് വിദേശമാണ് പിന്നെ കാണിക്കുന്നത്. അങ്ങനെയാണ് ഈ കഥ പറഞ്ഞു പോകുന്നത്. രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട് കറക്റ്റായിട്ട്. ഇതിലെനിക്ക് സത്യം പേഴ്സണലി ഞാൻ പറയാം, എനിക്കിത് കണക്ട് ആയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫ് സൂപ്പറായിരുന്നു. ഞാൻ സെക്കൻഡ് ഹാഫും ആ രീതിയിൽ ആ ഒരു നിലവാരത്തിലോട്ട് ഹൈ ആയിട്ട് പോകുന്ന വിചാരിച്ചത്. ഫസ്റ്റ് ഹാഫ് എത്തി ആ ഒരു ഇന്റർവെൽ പോർഷൻ വന്ന് നിർത്തിയത് വരെ പടം സൂപ്പറാണ്.
സെക്കൻഡ് ഹാഫ് തുടങ്ങി ക്ലൈമാക്സിന് അടുക്കുന്ന ഒരു പത്ത് മിനിറ്റ് മുമ്പ് വരെ പടം ഇങ്ങനെ വലിച്ച് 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 നമുക്ക് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇതാണെന്നുള്ള കാര്യം വ്യക്തമാണ്. ആ വ്യക്തത വരുത്തണമെങ്കിൽ വ്യക്തത വരുത്താൻ വേണ്ടിയിട്ട് ഈ പടത്തിന് സെക്കൻഡ് ഹാഫ് അങ്ങനെ വലിച്ചു. സത്യം പറഞ്ഞ സെക്കൻഡ് ഹാഫ് ആ ഒരു കുറച്ച് നേരം ഒരു അര മുക്കാൽ മണിക്കൂർ ബോറടിച്ചു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇതെന്താ കാണിക്കണത്, കഥ വേറെ എവിടേക്കോ പോകുന്നുള്ളത് പറഞ്ഞിട്ട്. കാരണം എത്തി ഇവിടെ ഈ പറഞ്ഞ സെക്കൻഡ് ഹാഫ് പറഞ്ഞ സ്ഥലത്ത് കൊണ്ട് നിർത്തി അവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് ക്ലൈമാക്സിലോട്ട് പത്ത് മിനിറ്റ് മുമ്പ് വരെ എത്തുന്ന രീതി അത് ഭയങ്കര രീതിയിലുള്ള ആ ഒരു വലിപ്പിക്കലായിരുന്നു, വലിച്ചു നീട്ടലായിരുന്നു. പിന്നെ ഫസ്റ്റ് ഹാഫ് പെട്ടെന്ന് കഴിഞ്ഞ പോലെ നമുക്ക് ഫീൽ ചെയ്തത്. സെക്കൻഡ് ഹാഫ് തുടങ്ങിയത് പിന്നെ തുടങ്ങി അങ്ങനെ എഴച്ചൽ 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 എഴച്ചലായിട്ട് ഇങ്ങനെ പോകണം. പറ പറഞ്ഞു പോണ രാഷ്ട്രീയം അത് വ്യക്തമാണ്. കാരണം ഒരു മുസ്ലിം സമുദായം ഒരു ഹിന്ദു സമുദായം അങ്ങനെയുള്ള രീതിയിൽ പറഞ്ഞു പോകുന്ന ഒരു കഥയാണ് പാകിസ്ഥാൻ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന പോലെ ഈ ഫേക്ക് അക്കൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് കമന്റ് ഇടുക, എന്നിട്ട് എന്നിട്ട് നമ്മുടെ മത തീവ്രവാദങ്ങളെ ഉണർത്തി വിടുക, ആ രീതിയിലുള്ളൊക്കെ പറയുന്ന അതൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. അത് തന്നെയാണ് സെക്കൻഡ് ഹാഫിന്റെ സ്റ്റാർട്ടിങ് തൊട്ട് പിന്നെ പിന്നെ അങ്ങോട്ട് വരുന്നത്. ഇതെന്തായാലും ഇതിങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നുള്ള കാര്യം നമുക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷെ എന്നിരുന്നാൽ കൂടി ആ പോർഷനിലോട്ട് എത്തുന്ന ഭാഗം റബ്ബർ ബാൻഡായിരുന്നു, നല്ല രീതിയിൽ റബ്ബർ ബാൻഡായിരുന്നു. പിന്നെ ആക്ടിങ്ങിനെ സംബന്ധിച്ച് നിവിൻ പോളി അടിപൊളിയായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ചില പോർഷൻസ് എന്ന് വെച്ചാൽ പുള്ളിന്റെ ഡബിങ്ങിലാണ് ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന ഓരോരോ കൗണ്ടറുകൾ പോലുള്ള സാധനങ്ങളെല്ലാം അതിലൊരു മാറ്റമില്ല. ഒരുമാതിരി എഴഞ്ഞഴഞ്ഞഴഞ്ഞ് പോകുന്ന തരത്തിലുള്ള ഒരു സംസാര രീതി ഉണ്ടല്ലോ, ഒരു അലസ അലസത, അത് പുള്ളിന്റെ എല്ലാ പടങ്ങളിലും കണ്ടുവരുന്ന പോലെ തന്നെയാണ് ഇതിലും നമുക്ക് കാണാൻ പറ്റുന്നത്. അഭിനയം വൈസ് അടിപൊളിയാണ്. നമ്മൾ ഇത്രയും കാലം കണ്ട ഒരു നിവിൻ പോളിനെ അല്ല ഇതിൽ കണ്ടത്. എനിക്ക് ഫസ്റ്റ് കുറച്ച് ഭാഗങ്ങൾ കണ്ടപ്പോൾ സഖാവ് പറഞ്ഞ ഒരു സിനിമയിൽ സഖാവ് പറഞ്ഞ സിനിമയിൽ നമ്മുടെ ആ ഒരു ഒരു അലസനായിട്ടുള്ള ഒരു പാർട്ടി പ്രവർത്തനം കണ്ടിട്ടില്ലേ, അലസനായിട്ട് അങ്ങനെ നടക്കുന്ന അതേപോലുള്ളൊരു ഒരു ക്യാരക്ടർ പോലെ തോന്നി. ആ ശരീരവും ഇതെല്ലാം കൊണ്ട് നടക്കുമ്പോൾ ആ വിഗ് മാത്രം മാറ്റമായിട്ട് എനിക്ക് തോന്നിയുള്ളൂ. പക്ഷെ അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. മഞ്ജു പിള്ള ഉഗ്രനായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അമ്മ കഥാപാത്രമായിട്ട് അഭിനയിച്ച മഞ്ജു പിള്ള അത് അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ഗൂസ് പമ്പ്സ് ഒക്കെ വരുന്ന തരത്തിലുള്ള ചെറിയ ചെറിയ സീനുകളെല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം ഒരു മുസ്ലിം ഒരു ഹിന്ദു ദൈവം പോയിട്ട് അവരുടെ ഒരു മുത്തപ്പനൊക്കെ ആ ഒരു ട്രെയിലറിൽ ടീസറിൽ തന്നെ കാണാം, ഒരു അനുഗ്രഹിക്കുന്ന ടീസറുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു പേഴ്സണലി നമുക്ക് ഒരു എന്താ പറയുക ഭയങ്കര വൈകാരികമായിട്ടുള്ള രീതിയിലൊക്കെ പോകുന്നുണ്ട്. പടം മോശം, മൊത്തത്തിൽ മോശമെന്നല്ല പറയുന്നത്. പക്ഷെ എനിക്ക് തോന്നിയത് സെക്കൻഡ് ഹാഫ് ആ ക്ലൈമാക്സിനോട് അടുക്കുന്നവരെ ഇങ്ങനെ വലിച്ച് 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 നീട്ടി പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പടം നല്ലതാണ്, പടത്തിന്റെ കണ്ടന്റ് നല്ലതാണ്, പടം പറഞ്ഞ് അവസാനിപ്പിക്കുന്നതും അടിപൊളിയിലാണ്, അടിപൊളിയായിട്ടാണ്. തുടക്കവും അവസാനവും ഗംഭീരമാണ്. അതാ ഞാൻ പറഞ്ഞത്, അതിൽ മ്യൂസിക് സൂപ്പറാണ്. അതിൽ പാട്ടുകളൊക്കെ നമ്മൾ കുത്തി നിറച്ചുകൊണ്ടുള്ള പാട്ടുകളല്ല, ആവശ്യം അനുസരിച്ചിട്ടുള്ള പാട്ടുകളാണ് നിലവിലെല്ലാം ഉള്ളത്. ധ്യാൻ ശ്രീനിവാസൻ കൂട്ടുകാരനായിട്ട് അഭിനയിച്ചിരിക്കുന്നത്, നിവിൻ പോളിന്റെ ഉറ്റ സഹോദരൻ. അങ്ങനെ മാങ് മ- മ- മങ്കേഷ, അങ്ങനെ എന്ത് സത്യം പേര് മറന്നുപോയ പുള്ളിന്റെ പുള്ളിന്റെ ആ ക്യാരക്ടർ അത് അടിപൊളിയായി പുള്ളി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതില് ഏഹ്, ഷൈൻ ടോം ചാക്കോ വരുന്നുണ്ട്. ഷൈൻ ടോം ചാക്കോ അത്യാവശ്യം കയ്യടി വാങ്ങിയിട്ടാണ് ആ സീന് ചെയ്തിട്ട് പോയിരിക്കുന്നത്. അത് അടിപൊളിയായിരുന്നു. രണ്ട് പാർട്ടി വിഭാഗക്കാരനെ വിളിച്ചിരുത്തിയിട്ട് ചെറിയൊരു ചെറിയൊരു വിഷയത്തിന് ഒരു എന്താ പറയാ, ഈ ഇടപെട്ട് ഇടപെട്ട് ഈ ഒരു മതത്തിന്റെ ആക്കിയിട്ടൊക്കെ എടുക്കുമല്ലോ. ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മാച്ച് നടക്കുന്ന സമയത്ത് പാകിസ്ഥാൻ ജയിച്ചു, ഇന്ത്യ തോറ്റു. കേരളത്തിൽ നിന്നിട്ട് തന്നെ നമ്മുടെ പടക്കം പൊട്ടിച്ചതായിട്ട് സംബന്ധിച്ച് അത് കുട്ടികളാണ് ചെയ്തത്. അതിനെ ഊതിപ്പെറുപ്പിച്ച് ഊതിപ്പെരുപ്പിച്ച് ഇങ്ങനെ ഒരു വലിയൊരു ജാതി മത കലാപം പോലെ സൃഷ്ടിക്കാൻ വേണ്ടി കുറച്ചുപേർ ശ്രമിക്കുന്നുണ്ടല്ലോ. ആ ശ്രമത്തിന്റെ ആ ഒരു ഭാഗമാണ് ഈ ഒരു സിനിമ. പക്ഷെ അത് അങ്ങനെയല്ല, ഇതിങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വരുമ്പോഴും ആ ഒരു കഥ ഡിമാൻഡ് ചെയ്യുന്ന തരത്തിലെ പുള്ളിക്കാരൻ കഥ പറഞ്ഞ് പോയിട്ടുണ്ട്. അതെല്ലാം അടിപൊളി. ഡയറക്ഷൻ എല്ലാം സൂപ്പർ, എഡിറ്റിംഗ് എല്ലാം പക്കയാണ്. അതിന്റെ ലൊക്കേഷൻസ് ഒന്നും പറയാനില്ല. പിന്നെ അഭിനയം ബേസ് എല്ലാവരും അടിപൊളിയായിരുന്നു. ആ വന്ന ആ ഒരു പാകിസ്ഥാൻകാരനായിക്കോട്ടെ, സുഡാനി സുഡാനിയൊക്കെ ചെറിയ റോളേ ഉള്ളൂ, ആ എല്ലാം അടിപൊളിയാണ്. പിന്നെ ഈ ഒരു സമയത്തിലൂടെ നമ്മൾ കടന്നു വന്ന കൊറോണ സമയം, ഈ കൊറോണയിലാണ് നമുക്ക് ജാതി മതം ആ, ആ, പാർട്ടി ഇതൊന്നും നോക്കാതെ എല്ലാവരും എല്ലാവരുമായിട്ട് സഹകരിച്ച് കറക്റ്റ് രീതിയിൽ പോയ രീതിയിലെല്ലാം നമ്മൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് മതസൗഹാർദ്ദം അത് വ്യക്തമായിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന പടത്തില് ആഹ്, ഒരു ജാതി മതം അങ്ങനെ ഒരു രീതിയിലൊന്നും ഇല്ല എന്നുള്ള ഇതൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പടം എല്ലാ ഫാമിലി ഓഡിയൻസിനും എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. ഈ ഒരു സീൻ അത് എന്റെ പേഴ്സണലാണ്, എല്ലാവർക്കും തോന്നണം തോന്നണമെന്നില്ല. ഈ ഒരു പർട്ടിക്കുലർ പോർഷൻ അത് എനിക്ക് നല്ല രീതിയിൽ വലിപ്പിക്കലായിട്ട് ഫീൽ ചെയ്തു. അതർവൈസ് നോക്കുന്ന സമയത്ത് പടം ഉഗ്രനാണ്. എന്ന് വെച്ചാൽ ലിജോന്റെ ഇത്രയും കാലം ചെയ്തു വന്ന പടം എല്ലാം ഒരു രാഷ്ട്രീയം പറഞ്ഞ് അവസാനിപ്പിക്കുന്നതാണ്. അതേപോലെയുള്ള രാഷ്ട്രീയം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് വേറെ രീതിയിൽ പുള്ളി അത് എടുത്തു വെച്ചതെല്ലാം സൂപ്പറായിട്ടുണ്ട്. എന്തായാലും MALAYALEE FROM INDIA എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ആ, വേറൊരു നിവിൻ പോളിനെ നമുക്കിതിൽ കാണാൻ പറ്റും.